നാളുകളായിട്ട് ഈ വെള്ളത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങളുടെ പിന്നെ വാട്ടർ അതോറിറ്റി ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്പേലിക്കുന്നെന്ന് പറഞ്ഞാൽ അവരുടെ പരാതി മാത്രമേ ഉള്ളൂ. നമ്പേലിക്കുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവൻ അറിയപ്പെടുന്ന ഏരിയ ആയിട്ട് മാറിയേക്കുവാണ്.
വെള്ളം തന്നെയല്ല, വെള്ളവും ഇല്ല, വഴിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ റെയിൽവേ ആശ്രയിച്ചാണ് എല്ലാ കാര്യത്തിനും. ഒരു അസുഖം വന്നാലും ഈ കസേരയിലൊക്കെ വെച്ച് തീരെ വയ്യാത്തവരെ ചുമന്നുകൊണ്ട് പോകുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മുപ്പായിപ്പാടം നമ്പേലിക്കുന്ന് എന്ന പ്രദേശത്താണ്. ഈ പ്രദേശത്തെ നിവാസികൾ വലിയ ദുരിതത്തിലാണ്. ഏ, കഴിഞ്ഞ ഏതാനും നാളുകളായി ഇവിടെ കുടിവെള്ളം വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴിയും വലിയ ബുദ്ധിമുട്ടിലാണ്. എന്തായാലും വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ ഇപ്പോൾ.
ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾക്കിവിടെ കരോട്ട് പി ഡബ്ല്യുടെ പണി വർക്ക് നടക്കുന്ന കാരണം പൈപ്പ് പൊട്ടി കാരണം ഒരു പൈപ്പ് നമ്മുടെ പൊട്ടിയായിരുന്നു. പൊട്ടി കഴിഞ്ഞിട്ട് അവരത് നന്നാക്കി എന്ന് പറഞ്ഞാൽ പക്ഷേ നന്നാക്കി നന്നാക്കിയതിന് അപ്പം വരെ വെള്ളമുള്ളൂ. ഇപ്പത്തോട്ട് വെള്ളം വരുന്നില്ല. കാരണം നമുക്ക് ഒരു മാസത്തിന് മേളിലായി വെള്ളം വന്നിട്ട്. വെള്ളം നമുക്കിവിടെ വളരെ പിന്നെ വെള്ളം കൊണ്ടുവരാൻ ഇതിലെ വഴിയില്ലാത്ത കാരണം വെള്ളം കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് സൗകര്യമുള്ളത് കരോട്ടൊരു വലിയ വീടുണ്ട്. ആ വലിയ വീട്ടിൽ അവിടെ ചോദിച്ച് അനുമതി മേടിച്ച് നമ്മൾ ഇട്ട് നമ്മൾ വെള്ളം എടുക്കുന്നത്. അല്ലാതെ നമുക്ക് വെള്ളത്തിന് യാതൊരു നിവൃത്തിയില്ല. കിണറും ഇല്ല നമുക്ക്. ഇവിടെ വീട്ടുകാർക്ക് കിണറില്ല.
ഇവിടെ നാളുകളായിട്ട് ഈ വെള്ളത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങളുടെ പിന്നെ വാട്ടർ അതോറിറ്റി ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്പേലിക്കുന്നെന്ന് പറഞ്ഞാൽ അവരുടെ പരാതി മാത്രമേ ഉള്ളൂ. നമ്പേലിക്കുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവൻ അറിയപ്പെടുന്ന ഏരിയ ആയിട്ട് മാറിയേക്കുവാണ്. എന്നാന്ന് വെച്ചാൽ വഴിയും വെള്ളവും ഇല്ല. നമ്മൾ റെയിൽവേക്കാർ വഴി തരാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്ഥലമെല്ലാം ഇടിച്ചെടുത്ത് അതുമില്ല. പിന്നെ വെള്ളം ഇറക്കണമെങ്കിൽ ഇപ്പം ഇത് പറഞ്ഞ പോലെ കരോട്ടൊരു വീട്ടിലാണ് ഇറക്കുന്നത്. ഇപ്പം അവിടെ നൂറ് രൂപ എണ്ണൂറ് രൂപ കൊടുത്താണ് നമ്മൾ വെള്ളം ഇറക്കുന്നത്. അത് രണ്ട് മൂന്ന് ദിവസത്തേക്കിന് വെള്ളം കാണും. ഇപ്പം ഇപ്പം ഞങ്ങളിപ്പം വെള്ളം ഇറക്കിയിട്ടിരിക്കുവാണ്. ഇപ്പം നാ ഒരുപാട് നാളത്തെ പ്രശ്നമാണ് ഇവിടെ വെള്ളത്തിന്റെയും വഴിയുടെയും. ഞങ്ങൾ മാറി മാറി ഓരോ പാർട്ടിക്കാരും വരുമ്പോഴും അവ അവരോടെല്ലാം നമ്മൾ വെള്ളത്തിന്റെ പ്രശ്നം പറയുന്ന, ഞങ്ങൾക്ക് വെള്ളം പിന്നെ തരാം, ഞങ്ങളൊരു പ്രാവശ്യം വോട്ട് പോലും ചെയ്യാൻ പോകാതെയും കൊണ്ടിരുന്ന അന്നേരം ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്കുള്ള വെള്ളത്തിന്റെ പരിഹാരം ഉണ്ടാക്കാമെന്നും പറഞ്ഞാണ് നമ്മളോട് പറഞ്ഞ് ഞങ്ങൾ പിന്നെ പോയി വോട്ട് ചെയ്ത് എന്തേലും ആട്ടെ എന്നും പറഞ്ഞ് നമുക്ക് വെള്ളം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പോയി നമ്മൾ വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ജയിപ്പിക്കുമ്പം ഇലക്ഷൻ ആകുമ്പം നമുക്ക് പല പല വാഗ്ദാനങ്ങളും പറഞ്ഞ് രാത്രിയെന്നില്ല പകലെന്നില്ല നമ്മളോട് നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറയുന്നതല്ലാതെയും കൊണ്ട് നമുക്കൊരു സഹായവും ഇത്രയും നാളായിട്ടും ഓരോരുത്തരും കയറിയിട്ടും നമുക്കൊരു സഹായവും ഈ വാർഡിന് ഇവിടെ ഈ ഭാഗത്തിന് വേണ്ടിയിട്ടുണ്ടായിട്ടില്ല. അതിന്റെ അപ്പുറം വരെയൊക്കെ വെള്ളം കൊണ്ടുവന്ന് ഇറക്കി കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഭാഗത്ത് മാത്രം ഞങ്ങൾ ഈ നമ്പേലിക്കുന്നി ഇപ്പം ഇവിടുന്ന് വന്ന് വന്ന് എല്ലാവരും താമസം മാറി ഞങ്ങൾക്കിപ്പോൾ എങ്ങും പോകാൻ മേലാത്ത അവസ്ഥ കാരണം കൊണ്ട് ഞങ്ങളിവിടെ തങ്ങി നിൽക്കുന്നതാണ്. എന്നാന്ന് വെച്ചാൽ ആറായിരം ഏഴായിരം രൂപ വാടക കൊടുത്തൊന്നും ഞങ്ങൾക്ക് ആർക്കും പോകാൻ മേലാത്ത അവസ്ഥ. ഇപ്പം മിക്കവർക്കും ഇവിടെ ജോലി പോലും ഇല്ലാതെ കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോ ഓരോരുത്തരും ചെറിയ ചെറിയ വീട്ടുപണികൾക്കൊക്കെ പോയാണ് ഇവിടെ കുടുംബം പുലർത്തുന്നത്. ഇതിൻ്റെ അകത്തു നിന്ന് തന്നെ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ ഒരു വീട്ടുകാർക്ക് ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടിയ എണ്ണൂറ് രൂപ കൊടുക്കണം വെള്ളം. അത് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ എണ്ണൂറ് രൂപ കൊടുത്ത് വെള്ളം അടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ട് ഈ വെള്ളത്തിൻ്റെ ഒരു പരിഹാരം എങ്ങനെയാലും ഇവിടെ ചെയ്തു തരാൻ പറ്റുവാണെങ്കിൽ എല്ലാവരും ജനപ്രതിനിധികളും എല്ലാവരും ഇടപെട്ടത് സാധിച്ചു തരുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ഞങ്ങൾക്ക് വെള്ളം തന്നെയല്ല, വെള്ളവും ഇല്ല വഴിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ റെയിൽവേ ആശ്രയിച്ചാണ് എല്ലാ കാര്യത്തിനും. ഒരു അസുഖം വന്നാലും ഈ കസേരയിലൊക്കെ വെച്ച് തീരെ വയ്യാത്തവരെ ചുമന്നുകൊണ്ട് പോകുന്നത്. അതൊക്കെ ഭയങ്കര ദുരിതമാണ്. മരണം വന്നാൽ അത് ബുദ്ധിമുട്ട്. ഈ ആംബുലൻസ് കയറാനും എടുക്കാനും ഒന്നും ഇവർ സമ്മതിക്കത്തില്ല. അതൊക്കെ ഒത്തിരി ദുരിതം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒത്തിരി വീട്ടുകാരുണ്ടായിരുന്നതാണ്. ഇപ്പം വന്ന് പോയി കൈവിരലിൽ എണ്ണാനുള്ള ആൾക്കാരേ ഇവിടെ ഉള്ളൂ ഇപ്പം. ആർക്കും അല്ലാത്തവരൊക്കെ പോയി, സാമ്പത്തികമുള്ളവരൊക്കെ പോയി ഒരുവിധം. ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ തന്നെ ഇപ്പോഴും താമസിക്കുക. നമുക്ക് വാടക കൊടുക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ല ഇപ്പം. അതുകൊണ്ട് നമ്മളിവിടെ താമസിക്കുക. ഈ വെള്ളം മേടിക്കാനും നമുക്ക് നിവൃത്തിയില്ല, ഞങ്ങൾക്ക് ആർക്കും ഇല്ല. പിന്നെ ഗതികേട് കാരണം നമ്മളത് മേടിക്കുക. ഈ വെള്ളം മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ അനുവാദം ചോദിക്കുന്നത് കൂടാതെ നമ്മൾ എല്ലാവരും കൂടെ കൂടി പൈസ ഇട്ട് ഓസും എല്ലാം മേടിച്ചിരിക്കുക. നമുക്ക് വെള്ളം വേണ്ടതല്ലേ, അതുകൊണ്ട് നമ്മൾ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ വെള്ളത്തിനൊരു പരിഹാരം എത്രയും വേഗം ഉണ്ടാക്കി തരുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും.
ഇവിടെ താമസിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ സാധാരണക്കാരിലും സാധാരണപ്പെട്ട ആൾക്കാർ മാത്രമാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വെള്ളം കുറേ കിട്ടും, പിന്നെ നമ്മൾ വാങ്ങിക്കും, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. വീണ്ടും ഇവിടെ പാത ഇരട്ടിപ്പിക്കൽ വന്നു. അതോടുകൂടി ഇങ്ങോട്ടുള്ള നമുക്ക് മേടിക്കാനുള്ള ആ ഒരു സോഴ്സ് ഇവിടെ ഇല്ലാണ്ടായി. ഏകദേശം ഒരു മാസത്തിന് ഏറെയായി ഈ പ്രദേശത്തേക്ക് വെള്ളം വന്നിട്ട്. കാരണം നമുക്ക് വെള്ളം വാങ്ങിക്കാനൊരു സോഴ്സ് ഇല്ല. ഉണ്ടെങ്കിൽ നമ്മളിതിനെപ്പറ്റി ആരും പ്രതികരിക്കാൻ പോകില്ലായിരുന്നു.